ഇതടുത്ത് നമ്മുടെ ഫ്രോഗ് കേട്ടോ. മണ്ട കെട്ടിയിട്ടില്ല. വെള്ളത്തിയിട്ട് നമ്മൾ പുറകെ വരത്തില്ലല്ലോ. നമ്മൾ മേപ്പെട്ട് ഗൈസ്, സ്വർണം കൊണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു ഫോളോ ഫോളോ ഫോളോ. അടി മോനെ, എന്ത് ഇത്? അവൾക്കല്ല, അണ്ണാക്കിലാണല്ലോ അതിന്റെ ഫ്രോഗ് ഇരിക്കുന്നത്. അതല്ലേ? എന്നോ സാധനമാണോ? മിസ്റ്റർ ഹാൻ, മിസ്റ്റർ ഹാൻ പൈസാണ്ടേ അല്ല, കിടുക്കാച്ച വിയറ്റ്നാം പറയല്ലേ കേട്ടോ. ബ്രാവോ മിസ്റ്റർ ഹെൻ, മിസ്റ്റർ ഹെൻ എന്തി? മിസ്റ്റർ ഓട്ടിക്കുന്നുണ്ടാ? ആ അടിച്ച് വിഴുങ്ങി കേട്ടാ. പൊളി പൊളി പൊളി. രണ്ടാമത്തെ മീനാണ്.